കോഴിക്കോട് നടന്ന ഇരുപത്തിയാറാമത് സീനിയർ സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ അണ്ടർ അൻപത്തിനാല് കാറ്റഗറിയിൽ വെങ്കല മെഡൽ നേടിയ പെരുവന്താനം സ്വദേശിയായ വിദ്യാർത്ഥി ഹാഫിൾ മുഹമ്മദ് യൂസഫ് ഖാൻ. ലക്നൌ നദ്‌വത്തുൽ ഉലമ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് യൂസഫ് ഖാൻ. നൂറ്റിയഞ്ച് പേർ പങ്കെടുത്ത മത്സരത്തിലാണ് യൂസഫ് ഖാൻ മൂന്നാം സ്ഥാനം നേടിയത്. ലക്നൌ ജില്ലാ ഒളിമ്പിക്സിൽ ഈ വർഷം തന്നെ വെങ്കലം നേടിയ യൂസഫ് ഖാൻ വിവിധ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട്. ലക്നൌ സ്പോർട്സ് കൗൺസിൽ ചൌക്ക് സ്റ്റേഡിയത്തിൽ സീനിയർ കോച്ച് വികാസ് യാദവിന്റെ കീഴിൽ പരിശീലനം നടത്തുന്നത്. പെരുവന്താനം താവളത്തിൽ ഷാനവാസ് ഖാന്റെ മകനാണ് മുഹമ്മദ് യൂസഫ് ഖാൻ. ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കണമെന്നാണ് യൂസഫിന്റെ ആഗ്രഹം. അതിനായുള്ള കഠിന പരിശീലനത്തിലാണ്.